ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജർമ്മനിയിൽ നടക്കുന്ന യൂറോ കപ്പ് സെമി പോരാട്ടം ജയിച്ച് സ്പാനിഷ് സംഘം ഫൈനലിൽ. ഫ്രാൻസിനെതിരെ 2-1-ന്റെ വിജയമാണ് സ്പെയിൻ നേടിയത്. 9-ാം മിനിറ്റിൽ തന്നെ ഒരു ഗോളിന് പിന്നിലായ ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചാണ് സ്പെയിൻ ജയം സ്വന്തമാക്കിയത്. യൂറോയിൽ സ്പാനിഷ് സംഘത്തിന്റെ അഞ്ചാം ഫൈനലാണിത്. ഇത്തവണത്തെ യൂറോയിൽ സ്പെയിനിന്റെ തുടർച്ചയായ ആറാം ജയമായിരുന്നു ഇത്. യൂറോകപ്പ് ചരിത്രത്തിൽ തുടർച്ചയായി ആറ് കളികൾ ജയിക്കുന്ന ആദ്യ ടീമെന്ന റെക്കോർഡും സ്വന്തമാക്കിയാണ് സ്പെയിനിന്റെ തേരോട്ടം. 9-ാം മിനിറ്റിൽ കോളോ മുവാനിയിലൂടെ മുന്നിലെത്തിയ ഫ്രാൻസിനെതിരെ യമാലും ഒൽമോയും തിരിച്ചടിച്ചു. മാസ്ക് മാറ്റിയിറങ്ങി മികച്ച പ്രകടനം പുറത്തെടുത്ത ഫ്രഞ്ച് ക്യാപ്റ്റൻ mbappe യ്ക്ക് ടീമിനെ വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. നെതർലാൻഡും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി ഫൈനൽ വിജയികളെയാണ് ഞായറാഴ്ച രാത്രി ബെർലിനിൽ നടക്കുന്ന ഫൈനലിൽ സ്പെയിൻ നേരിടുക. ജർമ്മനിക്കെതിരായ ക്വാർട്ടർ മത്സരത്തിൽ നിന്ന് മൂന്ന് മാറ്റങ്ങളോടെയാണ് സ്പെയിൻ ഇറങ്ങിയത്. സസ്പെൻഷൻ കാരണം പുറത്തിരിക്കുന്ന റൈറ്റ് ബാക്ക് ഡാനി കർവാലിനും സെന്റർ ബാക്ക് റോബിൻ ലെ നോർമണ്ടിനും പകരം ജെസ്യൂസ് നവാസും നാച്ചോയുമെത്തി. മധ്യനിരയിൽ പരിക്കേറ്റ പെഡ്രിക്ക് പകരം ഡാനി ഓൽമോയും ഇറങ്ങി. ഫ്രാൻസ് ടീമിൽ സസ്പെൻഷൻ കഴിഞ്ഞ് റാബിയറ്റ് തിരിച്ചെത്തിയപ്പോൾ ഗ്രീസ്മാന് പകരം ഡെംബലയും ആദ്യ ഇലവനിൽ ഇടം നേടി. കളിയുടെ തുടക്കം മുതൽ തന്നെ പതിവ് പോലെ സ്പെയിൻ മികച്ച മുന്നേറ്റങ്ങളുമായി കളം നിറഞ്ഞിരുന്നു. മൂന്നാം മിനിറ്റിൽ തന്നെ ഫ്രഞ്ച് ബോക്സ് വിറപ്പിച്ച് സ്പാനിഷ് മുന്നേറ്റമെത്തി. പിന്നാലെ അഞ്ചാം മിനിറ്റിൽ യമാലിന്റെ ക്രോസിൽ നിന്ന് മുന്നിലെത്താനുള്ള അവസരം റൂയിസ് പുറത്തേക്കടിച്ചു കളഞ്ഞു. പിന്നാലെ ഫ്രാൻസിന്റെ ഗോളെത്തി. കളിയുടെ ഗതിക്ക് വിപരീതമായിട്ടായിരുന്നു മത്സരത്തിലെ ആദ്യ ഗോളിന്റെ പിറവി. 9-ാം മിനിറ്റിൽ ബോക്സിന്റെ ഇടതുഭാഗത്തുനിന്ന് സമയമെടുത്ത് mbappe ഉയർത്തി നൽകിയ പന്ത് ഹെഡറിലൂടെ കോലോ മുവാനി വലയിലേക്കാക്കുകയായിരുന്നു. ഇത്തവണത്തെ യൂറോയിൽ ഓപ്പൺ പ്ലേയിൽ നിന്നും ഫ്രാൻസ് നേടുന്ന ആദ്യ ഗോൾ കൂടിയായിരുന്നു ഇത്. എന്നാൽ ഗോൾ വീണതോടെ സ്പാനിഷ് ആക്രമണങ്ങൾക്ക് മൂർച്ചയേറി. 21-ാം മിനിറ്റിൽ കിടിലൻ ഷോട്ടിലൂടെ 16-കാരൻ യമാൽ സ്പെയിനിനെ ഒപ്പമെത്തിച്ചു. പെനാൽറ്റി ഏരിയയ്ക്ക് പുറത്ത് ഫ്രഞ്ച് ഡിഫൻഡർമാരെ ഡ്രിബിൾ ചെയ്ത് യമാൽ തൊട്ടടുത്ത ഇടംകാലനടി ഫ്രഞ്ച് പോസ്റ്റിലടിച്ച ശേഷം വലയിൽ കയറുകയായിരുന്നു. ഇതോടെ യൂറോകപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ എന്ന നേട്ടവും സ്പെയിനിന്റെ യുവതാരം സ്വന്തമാക്കി യമാൽ. ഗോളടിച്ചിട്ടും തുടർന്ന സ്പാനിഷ് ആക്രമണങ്ങൾ 25-ാം മിനിറ്റിൽ വീണ്ടും ലക്ഷ്യം കണ്ടു. ഒരു മുന്നേറ്റത്തിനൊടുവിൽ വലതുഭാഗത്തുനിന്ന് നവാസ് നൽകിയ ക്രോസ് ക്ലിയർ ചെയ്യാൻ ശ്രമിച്ച ഫ്രഞ്ച് താരം വില്യൻ സാലിബയിൽ നിന്ന് പന്ത് ബോക്സിൽ ഡാനി ഓൽമോയുടെ പക്കൽ. വെട്ടിത്തിരിഞ്ഞ് ഓൽമോ അടിച്ചു. ഓൽമോ അടിച്ച പന്ത് തടയാൻ യൂൾസ് കുണ്ടെ കാൽവെച്ചിട്ടും ഫലമുണ്ടായില്ല. പന്ത് വലയിൽ. ഇത്തവണത്തെ യൂറോയിൽ താരത്തിന്റെ മൂന്നാം ഗോൾ. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഗോൾ തിരിച്ചടിച്ച് ഒപ്പമെത്താനുള്ള വ്യഗ്രതയിലായിരുന്നു ഫ്രാൻസ്. വിങ്ങുകളിലൂടെ ഫ്രഞ്ച് നിര തുടർച്ചയായി സ്പാനിഷ് ഗോൾ മുഖം ആക്രമിച്ചുകൊണ്ടിരുന്നു. 58-ാം മിനിറ്റിൽ പേശീവലിവ് അനുഭവപ്പെട്ട നവാസിന് പകരം സ്പെയിനിന് വിവിയനെ ഇറക്കേണ്ടി വന്നു. ഇതോടെ നാച്ചോയ്ക്ക് തന്റെ സെന്റർ ബാക്ക് പൊസിഷനിൽ നിന്ന് വലതു വിങ്ങിലേക്ക് മാറേണ്ടി വന്നത് സ്പെയിനിന്റെ പ്രതിരോധത്തെ ബാധിച്ചു. തുടർന്ന് എഡ്വാർഡ്, ഗ്രീസ്മാൻ, ബാർക്കോള എന്നിവരെ ഇറക്കി ഫ്രാൻസ് ആക്രമണം ശക്തമാക്കുകയും ചെയ്തു. തുടർച്ചയായി ഫ്രഞ്ച് ആക്രമണങ്ങൾ എത്തിയതോടെ സ്പെയിൻ ഇടയ്ക്ക് പൂർണ്ണമായും പ്രതിരോധത്തിലേക്ക് വലിഞ്ഞു. mbappe യും ഡെംബലയും ബാർക്കോളയും തുടർച്ചയായി സ്പെയിൻ ബോക്സിലേക്ക് ഇരച്ചെത്തിയതോടെ പ്രതിരോധിക്കാൻ സ്പാനിഷ് പ്രതിരോധം ബുദ്ധിമുട്ടി. 86-ാം മിനിറ്റിൽ മികച്ചൊരു മുന്നേറ്റ മുന്നേറ്റത്തിനൊടുവിൽ mbappe ക്ക് ലക്ഷ്യം കാണാനായില്ല. എന്നാൽ മികച്ച പ്രതിരോധമുയർത്തിയ സ്പെയിൻ ഫ്രഞ്ച് പടയെ പിടിച്ചുകെട്ടി ഫൈനലിലേക്ക് മുന്നേറി.